കഴിമ്പ്രം വാഴപ്പുള്ളി ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന നടന്നു.
അടുത്തുവരുന്ന പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാനും ഉന്നത വിജയം നേടുന്നതിനും വേണ്ടി നടത്തിയ വിദ്യാഗോപാല മന്ത്രാർച്ചനയിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷമാണ് വിദ്യാഗോപാല മന്ത്രാർച്ചന നടന്നത്. ക്ഷേത്രം മേൽശാന്തി മനോജ് മുഖ്യ കാർമ്മികനായിരുന്നു. പ്രജീഷ് ശാന്തി, ഷിനോജ് ശാന്തി എന്നിവർ സഹകാർമ്മികരായിരുന്നു. മന്ത്രാർച്ചനയിൽ പങ്കെടുത്തവർക്ക് പൂജിച്ച പേന, ചരട്, സാരസ്വാതിരിഷ്ടം എന്നിവ പ്രസാദമായി നൽകി. ക്ഷേത്രം ഭാരവാഹികളായ V Unnikrishnan, V R Radhakrishnan, V K Haridasan, V K Sasidharan, V B Baiju, V C Shaji, V J Shali എന്നിവർ നേതൃത്വം നൽകി.
പുഷ്പങ്ങൾ കയ്യിലെടുത്ത് പിടിക്കട. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ. അർച്ചന ചെയ്തോളൂ. ഓരോന്ന് കഴിയുമ്പോൾ ചെയ്യണം. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ
സർവജ്ഞത്വം പ്രസീദ മേ.
സർവജ്ഞത്വം പ്രസീദ മേ.
രമാരമണ വിശ്വേശ.